റൂഫിലെ നല്ല രസമുള്ള സ്റ്റെപ്പാണല്ലോ ലെപ്പോത്ര ലെതർ ഫിനിഷ് വെച്ചിട്ടുള്ളത്.
ഇത് നമ്മുടെ ബ്രാൻഡ് തന്നെയാണ്, സിൽവാന്റെ ബ്രാൻഡാണ്.
ആ, സിൽവാൻ തന്നെ. ഏ ഉം, ഉം,
ഞാനല്ല, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിൽവാനിൽ എത്തിപ്പെടുന്നത് എങ്ങനെ അറിയോ? എൻ്റെ വൈഫാണ് സിൽവാനിൽ എത്തിച്ചത്. കാരണം എന്താ വെച്ചാൽ ഓളിങ്ങനെ എന്നോ വീഡിയോസ് ഇങ്ങനെ നോക്കുമ്പോൾ അസർവയുടെ ടൈല് അത് ജോയിൻ ഫ്രീ ആയിട്ട് വിരിച്ചു.
ഉം, ഉം, ഉം,
നിങ്ങളുടെ ഏതോ ഒരു വീഡിയോസ് കണ്ട് അന്ന് തുടങ്ങിയതാണ്. പെര വെക്കണതിന് മുന്നേ തുടങ്ങിക്കണേ സിൽവാനിൽ പോകണം, സിൽവാനിൽ പോകണം എന്നുള്ളത്.
ഉം, ഉം.
അവസാനം സത്യം പറഞ്ഞാൽ സിൽവാന്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കയറി വരുന്നോട് തന്നെ ഇത് ലെപ്പോത്ര അല്ലേ?
ലെപ്പോത്ര, അതെ, ലെപ്പോത്ര ലെതർ ഫിനിഷ് ആട്ടോ. അത് നല്ല ക്വാളിറ്റിയിൽ ചെയ്ത്. മാത്രമല്ല ഈ മറ്റേ അർമാനി ഉണ്ടല്ലോ, അർമാനി ഈ വീടിനൊരു പോസിറ്റീവ് ലുക്ക്. ഈ സിറ്റൗട്ടിൽ വലിയൊരു സ്ലാബ് വിരിച്ച പോലെ തോന്നും. അത് ജോയിന്റ് ഫ്രീ ആയിട്ടാണ് വിരിച്ചിട്ടുള്ളത്.
അത് പണിക്കാരും അടിപൊളിയായിരുന്നു.
അതുപോലെ അവരെ വൈഫ് അല്ലേ, നല്ല പണിക്കാരായിരുന്നു.
പണിക്കാരും നല്ല,
ആദ്യം പണിക്കാരന് സല്യൂട്ട് കൊടുക്കുക, അത്രയും വൃത്തിയായിട്ട് വിരിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ ലുക്ക് വളരെ പോസിറ്റീവ് വൈബുള്ളൊരു സിറ്റ് അല്ലേ?
കാരണം ഒരുപാട് ആളുകൾ ഇപ്പോഴും മെസ്സേജ് അയച്ചു നോക്കുന്നത് ഗ്രാനൈറ്റ് ആണോ മാർബിൾ ആണോ എന്ന് വരെ ഡൗട്ടാണ് ആളുകൾക്ക്.
യെസ് യെസ്, ആ
കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളും ആൾ എന്നാൽ കൂടുതലും ഇല്ല, എന്നാൽ കുറവുമില്ല.
അതെ അതെ, ലൈറ്റ് കളർ ഗ്രേ.
ലൈറ്റ് കളർ, അതായത് വൈറ്റ്. പക്ഷെ ഞങ്ങൾക്കൊരു വൈറ്റ് തീമല്ല നമ്മൾ പെരണ്ടായിരുന്നത്.
ഓക്കെ,
അപ്പോൾ വൈറ്റ് ഫുള്ള് വൈറ്റ് ആക്കാന്ന് പറഞ്ഞപ്പോൾ ഫുള്ള് വൈറ്റ് മെയിൻ്റെനൻസിന് എന്തെങ്കിലും ഇഷ്യൂ വരുമോ എന്ന് പിന്നീട് ചിന്തിച്ചപ്പോൾ അതിൽ നിന്ന് ലേശം ഒന്ന് ടച്ച് മാറ്റി പിടിച്ചാണ്. പക്ഷെ നമുക്ക് മനസ്സിൽ വിചാരിച്ച സാധനവും കിട്ടി. മൊത്തത്തിൽ ഒക്കെ റാഹത്താണ്.
പൊളിയാണ്. ഈ കളറിൽ ഈ ടൈൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. അസർവയുടെ അർമാനി ഗ്രേ, അത് നിങ്ങൾ ചോദിച്ചു വാങ്ങണം.
അർമാനിക്കരെ
അസർവയുടെ അർമാനി ഗ്രേ നൗഫലിൻ്റെ വീട്ടിന് ഏറ്റവും സൂട്ടബിൾ ആണ്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലൊക്കെ നിങ്ങൾ ആഗ്രഹിക്കും.
അല്ല, ഒരു വൈറ്റ് വീട് വെക്കണമെങ്കിൽ ഏറ്റവും സൂട്ടബിൾ.
സൂട്ടബിൾ ആണ്.
വൈറ്റ് എന്നല്ല എല്ലാവർക്കും.
ഇവിടെ നല്ലൊരു ഊഞ്ഞാൽ കൊടുത്തു അല്ലേ? ചാരുപടി നിന്ന് വെക്കുന്നതിന് പകരം അവിടെ ഇങ്ങനെ ഇരുന്ന് ആടാനും.
ആ ഇവിടെ.